വിശുദ്ധ കുർബാന കർത്താവിൻ്റെ സഭയെ ഒരുക്കുന്നു, ക്രമീകരിക്കുന്നു, സന്നിഹിതമാക്കുന്നു. വിശുദ്ധ കുർബാനയെക്കുറിച്ച് നമുക്ക് ഈ വിശുദ്ധ കുർബാനയുടെ അർപ്പണത്തിന് ശേഷം ഒരു പ്രബോധനമുണ്ട്. ആയതിനാൽ അതിൻ്റെ ദീർഘമായ ഭാഗത്തേക്ക് കടക്കുന്നില്ല. നാം വിശുദ്ധ കുർബാനയ്ക്കായി ഒരുമിച്ച് മേജർ അതിരൂപതയുടെ പ്രാതിനിധ്യ സ്വഭാവത്തിൽ ഇവിടെ കൂടിയിരിക്കുമ്പോൾ നാം ഈ വിശുദ്ധ കുർബാനയെ എങ്ങനെ തിരിച്ചറിയണം എന്നത് മൂന്ന് ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഭ നൽകുന്ന പ്രബോധനത്തിൻ്റെ വെളിച്ചത്തിൽ ഒന്ന് പരിശോധിക്കുകയും അത് നമ്മിൽ ഉറപ്പിക്കണമേ എന്ന് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുകയുമാണ് ഈ വേളയിൽ. നമ്മുടെ കർത്താവ് തന്നെ അരുളി ചെയ്തു, നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു. അവർക്ക് പരിചിതമായ ഒരു വേദഭാഗവും പരിചിതമായ ഒരു രക്ഷാകര സംഭവവുമാണ്. അവരുടെ പൂർവ്വപിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് ഭക്ഷണം കിട്ടാതെ വന്നപ്പോൾ അവർ യഹോവയോട് പ്രാർത്ഥിക്കുകയും അവർക്ക് അത്ഭുതകരമായി ഭക്ഷിക്കുന്നതിന് മന്ന ലഭിക്കുകയും ചെയ്തു. അതവരുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്, അതെന്നും ഓർമ്മിക്കുന്ന അനുഭവമാണ്. എന്നാൽ കർത്താവ് പഠിപ്പിക്കുന്നു, നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. ഞാനാകുന്ന ഈ അപ്പം ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. വിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മുടെ കർത്താവ് തന്നെ പഠിപ്പിക്കുന്നു. അതിനേക്കാൾ പ്രാധാന്യമേറിയ മറ്റൊരു വ്യാഖ്യാനം നമുക്കാവശ്യമില്ല. ഇത് നമ്മളുടെ ജീവിതത്തിൻ്റെ അടിത്തറയാണ്. I am the bread of life. ഞാൻ ജീവിക്കുന്ന അപ്പമാണ്. ഞാൻ മൂലം നിങ്ങൾ ജീവിക്കും. മരുഭൂമിയിലെ ഭക്ഷണം പോലെയല്ല എന്നെ ഭക്ഷിക്കുന്നവൻ നിത്യമായി ജീവിക്കും. വിശുദ്ധ കുർബാന നൽകുമ്പോൾ നമ്മുടെ ആരാധനയിൽ നമ്മുടെ കർത്താവേശമിശിഹായുടെ തിരുശരീരവും തിരുരക്തവുമാകുന്ന പുണ്യമുണ്ടാക്കുന്ന തീക്കട്ട, കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും നിത്യജീവനും നൽകപ്പെടുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് വിശുദ്ധ കുർബാന കൈമാറുക. വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും വിശുദ്ധ കുർബാന കൊടുക്കുകയും ചെയ്യുക. നിത്യജീവൻ വിശുദ്ധ കുർബാന ഉറപ്പാക്കുന്നു. നമ്മുടെ ഭൗതികമായ നോട്ടത്തിൽ നാം കാണുന്നത് ഒരു ചെറിയ അപ്പം. ചെറിയ അപ്പത്തിൽ വലിയ ദൈവം നമ്മെ അനുഗ്രഹിപ്പാനായി അനുഗ്രഹമായി സാക്രമെന്തും മുന്തി എന്ന ദൈവശാസ്ത്രജ്ഞന്മാർ ചുരുക്കി വച്ചിരിക്കുന്ന രണ്ട് പദങ്ങൾക്കിടയിലുള്ള അർത്ഥവ്യാപ്തി മനസ്സിലാകത്തക്കതുപോലെ അവിടുന്ന് സംസാരിക്കുന്നു. ലോകത്തിന് വേണ്ടിയുള്ള കൂദാശയായി, ലോകത്തിന് വേണ്ടിയുള്ള രക്ഷയുടെ ജീവനായി നൽകപ്പെടുന്ന അപ്പം. കർത്താവ് പറഞ്ഞു, ഇത് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവിക്കുന്ന അപ്പമാണ്. വിശുദ്ധ കുർബാനയെക്കുറിച്ച് കർത്താവ് സംസാരിച്ചതാണല്ലോ നാം വായിച്ച് കേട്ടത്. വിശുദ്ധ കുർബാനയുടെ ഏറ്റവും അർത്ഥവത്തായ വചനം ദൈവത്തിൻ്റെ പങ്കുവയ്ക്കൽ കർത്താവ് വെളിപ്പെടുത്തിയത് ഈ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വിശ്വാസത്തിലേക്ക് ചേർത്ത് വയ്ക്കുകയാണ്. ഈ വിശുദ്ധ കുർബാനയെ നമ്മൾ നമ്മുടെ മലങ്കര ആരാധനയിൽ ഈ കുർബാനയുടെ ഒരുക്ക ശുശ്രൂഷയിൽ നമ്മൾ അപ്പവീഞ്ഞുകൾ സമർപ്പിച്ച് ഉയർത്തി നമ്മൾ പറയുന്നു, ദൈവമേ നീ കുർബാനയാകുന്നു, കുർബാന നിനക്ക് അർപ്പിക്കപ്പെടുന്നു. ബലഹീനവും പാപമംഗലങ്ങളുമായ എൻ്റെ കരങ്ങളിൽ നിന്ന് ഈ കുർബാനയെ നീ സ്വീകരിക്കണമേ. കുർബാന എന്ന പദം ആവർത്തിക്കുക, ദൈവമേ നീ തന്നെ കുർബാനയാണല്ലോ. ഉടനെ ആവർത്തിക്കുന്നു, ഈ കുർബാന നിനക്ക് അർപ്പിക്കപ്പെടുന്നു. എളിയവനും ബലഹീനനുമായ എൻ്റെ കൈകളിൽ നിന്ന് ഈ കുർബാന നിന്നെ തന്നെ നീ സ്വീകരിക്കണം. കുർബാനയുടെ ഏറ്റവും അർത്ഥവത്തായ ഒരു പ്രാർത്ഥന സദറായിൽ നാം അനുസ്മരിക്കുന്നത് ഞങ്ങൾ തന്നെ കുർബാനയായി തീരണമേ എന്നാണല്ലോ. കുർബാന അർപ്പിക്കുന്ന കാർമ്മികൻ ദൈവജനത്തിനു വേണ്ടി മുഴുവൻ സമൂഹത്തെയും ചേർത്ത് വച്ച് ദൈവത്തിനു മുമ്പാകെ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ തന്നെ നിനക്ക് സ്വീകാര്യ ബലിയായി തീരണം, ഞങ്ങൾ തന്നെ കുർബാനയാകണം. കുർബാനയെക്കുറിച്ചുള്ള പ്രബോധനം നമ്മെ ആഴപ്പെടുത്തുന്നതിന് സഹായകരമാണ്. ഈ കുർബാനയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തുടരുന്ന യേശു തിരുസാന്നിധ്യം. കത്തോലിക്ക തിരുസഭ ഇതുപോലെ മുൻപോട്ട് പോകുന്നത് നാം കാണുന്ന ചെറിയ അപ്പത്തിൻ്റെ മുൻപിൽ പരിശുദ്ധ മാർപ്പാപ്പ തിരുമേനിയും വിശ്വാസ സമൂഹവും മുട്ടുമടക്കി നിന്ന് കുമ്പിട്ടാരാധിച്ച് നൽകുന്ന ഒരു പരസ്യമായ സാക്ഷ്യമുണ്ട്, പരിശുദ്ധ പരമദിവ്യകാരുണ്യം. അതൊരു വിശ്വാസ പ്രഖ്യാപനമാണ്. ദിവ്യകാരുണ്യ സംഗമത്തിൽ നാം അർത്ഥവത്തായി ലക്ഷ്യം വയ്ക്കുന്നത് ഈ പരിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകമാണെന്ന് ഉള്ള തിരിച്ചറിയൽ വിശ്വാസപൂർവ്വം വീണ്ടെടുക്കുക എന്നതാണ്. ഈ കുർബാനയിൽ നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഈ ദൈവിക ദാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. പൗലോസപ്പസ്തോലൻ കുർബാനയുടെ അർത്ഥം വ്യാഖ്യാനിച്ചു കൊടുക്കുമ്പോൾ ലളിതമായി എന്നാൽ ആ സമൂഹത്തെ പൂർണ്ണമായി മനസ്സിലാക്കി പറയുന്ന കാര്യമുണ്ട്. നിനക്ക് വിശക്കുന്നെങ്കിൽ നീ വീട്ടിലിരുന്ന് ഭക്ഷിച്ചാൽ മതി, അതല്ലെങ്കിൽ നീ തീയാണ് ഭക്ഷിക്കുക. നീ നിന്റെ കുർബാനയുടെ കൂട്ടായ്മയിലുണ്ടാക്കുന്ന വിഭജനം അത് ദൈവത്തിൻ്റെ സ്നേഹത്തിന് നിരക്കാത്തതാകയാൽ നീ ശ്രദ്ധയോടെ അതിനെ കാണണം. അതിൻ്റെ ഗൗരവമേറിയ മറ്റു കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ ശ്ലീഹ പറയുന്നു, ബാക്കി ഞാൻ നേരിട്ട് വരുമ്പോൾ സംസാരിച്ചു കൊള്ളാം. വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ. കത്തോലിക്ക തിരുസഭ 2000 വർഷമായി ഈ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് മുൻപോട്ട് പോകുന്നെങ്കിൽ രാത്രിയുടെ നീണ്ട യാമങ്ങളിൽ അരണ്ട വെളിച്ചത്തിൽ നാം ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ ദേവാലയങ്ങളിൽ ഉയർത്തിയിരിക്കുന്ന കെട്ടുപോകാത്ത വിളക്ക് എന്ന് വിശേഷിപ്പിക്കുന്ന കെടാവിളക്കിൻ്റെ അകമ്പടിയിൽ മാത്രം ഈ ചെറിയ അപ്പത്തിലേക്ക് നോക്കിയിരുന്ന വിശ്വാസത്തോടെ യേശുവിനെ കാണുന്ന ആയിരക്കണക്കിന് ദൈവമക്കളുടെ ആത്മീയ ബന്ധം നിലനിൽക്കുന്നത് കൊണ്ടാണ്. വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായി മുൻപോട്ട് പോകുന്നത് കൊണ്ടാണ് പരിശുദ്ധ കത്തോലിക്ക സഭ വിശ്വാസത്തെ അഭംഗുരമായി പഠിപ്പിക്കുന്നതിനും മുൻപോട്ട് പോകുന്നതിനും സാധിക്കുക. അതിമനോഹരമായ ഒരു കാഴ്ചയുണ്ട്. റോമിൽ ലാത്രൻ ബസിലിക്കയിൽ നിന്ന് പരിശുദ്ധ പിതാവ് വിശുദ്ധ കുർബാന ഏന്തി അലങ്കരിച്ച ഒരു വാഹനത്തിൽ ആ തെരുവീഥിയിലൂടെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മേരി മേജർ ബസിലിക്കയിലേക്ക് വിശുദ്ധ കുർബാനയുടെ ഒരു പ്രദക്ഷിണം നടത്തുന്നത്.
റോമൻ നിവാസികൾ ഈ റോഡിൻ്റെ രണ്ട് വശങ്ങളിലും നിന്ന് പരിശുദ്ധ കുർബാനയ്ക്ക് ഉചിതമായ വണക്കവും ബഹുമാനവും ആരാധനയും നൽകി സ്വീകരിക്കുന്ന ഒരു പതിവുണ്ട്.
റോമൻ നിവാസികൾ ഈ റോഡിന്റെ രണ്ട് വശങ്ങളിലും നിന്ന് കുർബാനയ്ക്ക് ഉചിതമായ വണക്കവും ബഹുമാനവും ആരാധനയും നൽകി സ്വീകരിക്കുന്ന ഒരു പതിവുണ്ട്.
അതൊരു സാമൂഹിക ആചാരമെന്നതിനേക്കാൾ വിശുദ്ധ കുർബാന നമ്മെ ക്രിസ്തീയ വിശ്വാസത്തിൽ ഉറപ്പിക്കുവാൻ പര്യാപ്തമാണെന്ന വിശ്വാസ സത്യം ഓർത്തുകൊണ്ടാണ്.
അതൊരു സാമൂഹിക ആചാരമെന്നതിനേക്കാൾ കുർബാന നമ്മെ ക്രിസ്തീയ വിശ്വാസത്തിൽ ഉറപ്പിക്കുവാൻ പര്യാപ്തമാണെന്ന വിശ്വാസ സത്യം ഓർത്തുകൊണ്ടാണ്.
നമ്മുടെ വിശുദ്ധ കുർബാനയിൽ നാം വിശുദ്ധ കുർബാനയെ നോക്കി നൽകുന്ന ഒരു സത്യവിശ്വാസ പ്രഘോഷണം മറ്റാരാധനകളിൽ ലഭ്യമല്ല.
നമ്മുടെ വിശുദ്ധ കുർബാനയിൽ നാം വിശുദ്ധ കുർബാനയെ നോക്കി നൽകുന്ന സത്യവിശ്വാസ പ്രഘോഷണം മറ്റാരാധനകളിൽ ലഭ്യമല്ല.
വിശുദ്ധ കുർബാനയെ നോക്കി നമ്മുടെ വിശ്വാസ സമൂഹം ഒരുമിച്ച് പറയും, ഈ കുർബാന നമുക്ക് അനുഗ്രഹവും ഈ കുർബാന സമാധാനവും ഈ കുർബാന ബലിയും ഈ കുർബാന സ്തോത്രവുമാണ് എന്ന്.
വിശുദ്ധ കുർബാനയെ നോക്കി നമ്മുടെ വിശ്വാസ സമൂഹം ഒരുമിച്ച് പറയും, കുർബാന നമുക്ക് അനുഗ്രഹവും കുർബാന സമാധാനവും കുർബാന ബലിയും കുർബാന സ്തോത്രവുമാണ് എന്ന്.
നമ്മുടെ കൊച്ചു കരങ്ങളിൽ അനേകം കാര്യങ്ങൾ കൈകാര്യം ചെയ്യപ്പെടുമ്പോൾ അതിലൊരു ചെറിയ വസ്തുവായി ചെറിയ അപ്പം നിൽക്കുമ്പോൾ നമ്മുടെ മാനുഷികമായ കുറവ് കൊണ്ട് ഇതിനെ ഉൾക്കൊള്ളുവാൻ സാധിക്കാതെ വരുമ്പോഴാണ് നാം അതിനെ ലാക്സിറ്റി എന്ന് തിരിച്ചറിയേണ്ടത്.
നമ്മുടെ കൊച്ചു കരങ്ങളിൽ അനേകം കാര്യങ്ങൾ കൈകാര്യം ചെയ്യപ്പെടുമ്പോൾ അതിലൊരു ചെറിയ വസ്തുവായി ചെറിയ അപ്പം നിൽക്കുമ്പോൾ നമ്മുടെ മാനുഷികമായ കുറവ് കൊണ്ട് ഇതിനെ ഉൾക്കൊള്ളുവാൻ സാധിക്കാതെ വരുമ്പോഴാണ് നാം അതിനെ ലാക്സിറ്റി എന്ന് തിരിച്ചറിയേണ്ടത്.
നമ്മുടെ കയ്യിൽ, നമ്മുടെ നാവിൽ നാം പറയുന്നിടത്ത് കർത്താവ് വരുന്നു എന്നത് കർത്താവിൻ്റെ ബലഹീനതയല്ല, അതാണ് കർത്താവിൻ്റെ വലിപ്പം എന്നത് നാം തിരിച്ചറിയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ കുർബാന അനുഗ്രഹവും സമാധാനവും ബലിയും സ്തോത്രവും തിരുസഭയെ താങ്ങി നിർത്തുന്ന 2000 വർഷമായിട്ടുള്ള ഈ അടിസ്ഥാന ഘടകം കർത്താവ് നൽകിയത് കൊണ്ടാണ്.
നമ്മുടെ കയ്യിൽ, നമ്മുടെ നാവിൽ നാം പറയുന്നിടത്ത് കർത്താവ് വരുന്നു എന്നത് കർത്താവിൻ്റെ ബലഹീനതയല്ല, അതാണ് കർത്താവിന്റെ വലിപ്പം എന്നത് നാം തിരിച്ചറിയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ കുർബാന അനുഗ്രഹവും സമാധാനവും ബലിയും സ്തോത്രവും തിരുസഭയെ താങ്ങി നിർത്തുന്ന 2000 വർഷമായിട്ടുള്ള ഈ അടിസ്ഥാന ഘടകം കർത്താവ് നൽകിയത് കൊണ്ടാണ്.
അനേക കാര്യങ്ങൾ ചെയ്യാൻ കർത്താവ് പറഞ്ഞു, ലോകം മുഴുവൻ നിങ്ങളെനിക്ക് സാക്ഷികളാകണം.
അനേക കാര്യങ്ങൾ ചെയ്യാൻ കർത്താവ് പറഞ്ഞു, ലോകം മുഴുവൻ നിങ്ങളെനിക്ക് സാക്ഷികളാകണം.
ആ സാക്ഷിയാകണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, മറന്നുപോകാതെ എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം നിങ്ങളെ ഏൽപ്പിക്കുന്നു.
ആ സാക്ഷിയാകണമെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, മറന്നുപോകാതെ എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം നിങ്ങളെ ഏൽപ്പിക്കുന്നു.
ശ്ലീഹ കോറിന്തിലെ സഭയെ ഓർമ്മപ്പെടുത്തുമ്പോഴും അങ്ങനെയാണല്ലോ രേഖപ്പെടുത്തി ആരംഭിക്കുക.
ശ്ലീഹ സഭയെ ഓർമ്മപ്പെടുത്തുമ്പോഴും അങ്ങനെയാണല്ലോ രേഖപ്പെടുത്തി ആരംഭിക്കുക.
കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാരെ ഏൽപ്പിച്ച് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവാൻ.
കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാരെ ഏൽപ്പിച്ച് എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവാൻ.
കർത്താവിൻ്റെ ഓർമ്മയ്ക്ക്
കർത്താവിന്റെ ഓർമ്മയ്ക്ക്
നിരന്തരമായി ആഘോഷിക്കുവാൻ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന വിശുദ്ധ കുർബാന അനുഗ്രഹമാണെന്നും ബലിയാണെന്നും സ്തോത്രമാണെന്നും സമാധാനമാണെന്നും വിശ്വസിച്ചറിഞ്ഞിട്ടുള്ള നമ്മുടെ കണ്ണുകൾ, ഹൃദയങ്ങൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണുന്നതിന് ശക്തിയുള്ളതായി മാറ്റുന്ന അവസരമാണ് വിശുദ്ധ കുർബാനയുടെ ഈ സംഗമം.
നിരന്തരമായി ആഘോഷിക്കുവാൻ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന കുർബാന അനുഗ്രഹമാണെന്നും ബലിയാണെന്നും സ്തോത്രമാണെന്നും സമാധാനമാണെന്നും വിശ്വസിച്ചറിഞ്ഞിട്ടുള്ള കണ്ണുകൾ, ഹൃദയങ്ങൾ കൂടുതൽ കാഴ്ചകൾ കാണുന്നതിന് ശക്തിയുള്ളതായി മാറ്റുന്ന അവസരമാണ് കുർബാനയുടെ ഈ സംഗമം.
നിത്യജീവന് വേണ്ടി നൽകപ്പെടുന്ന ഈ തീക്കട്ട, രൂപീകരിക്കുന്ന ഈ അഗ്നി, വിഴുങ്ങിക്കളയാവുന്ന ഈ അഗ്നി, അത് നമ്മുടെ നിത്യജീവനായി നമുക്ക് നൽകുമ്പോൾ ഈ വിശുദ്ധ കുർബാന നമ്മെ എല്ലാവരെയും രൂപാന്തരപ്പെടുത്തുവാൻ ഇടയാകുമാറ് നമുക്ക് സ്വർഗത്തിലെയോട് ചേർന്ന് നിൽക്കാം.
നിത്യജീവന് വേണ്ടി നൽകപ്പെടുന്ന ഈ തീക്കട്ട, രൂപീകരിക്കുന്ന ഈ അഗ്നി, കളയാവുന്ന ഈ അഗ്നി അത് നമ്മുടെ നിത്യജീവനായി നൽകുമ്പോൾ ഈ വിശുദ്ധ കുർബാന എല്ലാവരെയും രൂപാന്തരപ്പെടുത്തുവാൻ ഇടയാകുമാറ് സ്വർഗത്തിലോട് ചേർന്ന് നിൽക്കാം.
പ്രാതിനിധ്യ സ്വഭാവത്തിൽ നമ്മൾ ഈ വിശുദ്ധ കുർബാനയെ അർപ്പിക്കുമ്പോൾ അതിൻ്റെ സജീവമായ ആത്മീയ ബന്ധത്തിൽ, ഇവിടെ മേജർ അതിരൂപതയിലെ ഒരു പൊതുപരിപാടി എന്ന നിലയിൽ,
പ്രാതിനിധ്യ സ്വഭാവത്തിൽ നമ്മൾ ഈ വിശുദ്ധ കുർബാനയെ അർപ്പിക്കുമ്പോൾ സജീവമായ ആത്മീയ ബന്ധത്തിൽ അതിരൂപതയിലെ പൊതുപരിപാടി എന്ന നിലയിൽ,
ഒരു സാമൂഹികമായ കൂടിവരവ് എന്ന നിലയിൽ അല്ല, വിശുദ്ധ കുർബാനയെ കണ്ടെത്താൻ നമ്മൾ ഒരുമിച്ച് വന്ന് നിന്ന് ദൈവ കരുണയോട് പ്രാർത്ഥിക്കുന്നു തുറന്നു തരാൻ.
സാമൂഹികമായ കൂടിവരവ് എന്ന നിലയിൽ അല്ല, കുർബാനയെ കണ്ടെത്താൻ ഒരുമിച്ച് വന്ന് നിന്ന് ദൈവ കരുണയോട് പ്രാർത്ഥിക്കുന്നു തുറന്നു തരാൻ.
അവിടുന്ന് അപ്പം മുറിച്ചു കൊടുത്തപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു എന്ന എമ്മാവൂസിലെ സംഭവം ഓർക്കുക.
അവിടുന്ന് അപ്പം മുറിച്ചു കൊടുത്തപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു എന്ന എമ്മാവൂസിലെ സംഭവം ഓർക്കുക.
കണ്ണുകൾ തുറന്നപ്പോൾ അവർ കണ്ട കാഴ്ച, അതാ ദിവ്യകാരുണ്യമായി കർത്താവ് നിൽക്കുന്നു.
കണ്ണുകൾ തുറന്നപ്പോൾ അവർ കണ്ട കാഴ്ച അതാ ദിവ്യകാരുണ്യമായി കർത്താവ് നിൽക്കുന്നു.
ക്ഷീണവും ദൂരവുമെല്ലാം മറന്നവർ വീണ്ടും കൂട്ടായ്മയിൽ ഓടിയെത്തുകയാണ്.
ക്ഷീണവും ദൂരവുമെല്ലാം മറന്നവർ വീണ്ടും കൂട്ടായ്മയിൽ ഓടിയെത്തുകയാണ്.
കുർബാനയെ നോക്കിപ്പാർത്തിരിക്കുന്നവരുടെ കൂട്ടായ്മയിലേക്ക് വന്നു പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു.
കുർബാനയെ നോക്കിപ്പാർത്തിരിക്കുന്നവരുടെ കൂട്ടായ്മയിലേക്ക് വന്നു പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു.
സന്തോഷത്തോടെ അവരത് പങ്കുവയ്ക്കുകയാണ്.
സന്തോഷത്തോടെ അവരത് പങ്കുവയ്ക്കുകയാണ്.
പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളെ, ദൈവം തൻ്റെ പരിശുദ്ധാത്മാവ് വഴി നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന പൗരോഹിത്യത്തിൻ്റെ ഈ കൃപാദാന കൈകാര്യം ചെയ്യൽ എന്ന ശുശ്രൂഷയിൽ നമുക്ക് മാനുഷികമായി വന്നു ചേരാവുന്ന അപകടങ്ങളെയെല്ലാം തരണം ചെയ്ത് നമ്മുടെ കയ്യിൽ സ്വർഗത്തിൻ്റെ ഈ അപ്പം എത്തിയിരിക്കുന്നത് ഇത് മുറിക്കപ്പെട്ട് അനേകർക്ക് നൽകപ്പെടുന്നതിനും നമ്മുടെ കൈ ചേർത്ത് വച്ചിരിക്കുന്നത് കുർബാനയായി രൂപപ്പെടുത്തുന്നതിനുമെല്ലാം ഉദ്ദേശിച്ചുകൊണ്ടാണ്.
പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളെ, ദൈവം തന്റെ പരിശുദ്ധാത്മാവ് വഴി നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ കൃപാദാന കൈകാര്യം ചെയ്യൽ എന്ന ശുശ്രൂഷയിൽ നമുക്ക് മാനുഷികമായി വന്നു ചേരാവുന്ന അപകടങ്ങളെയെല്ലാം തരണം ചെയ്ത് നമ്മുടെ കയ്യിൽ സ്വർഗത്തിന്റെ ഈ അപ്പം എത്തിയിരിക്കുന്നത് ഇത് മുറിക്കപ്പെട്ട് അനേകർക്ക് നൽകപ്പെടുന്നതിനും നമ്മുടെ കൈ ചേർത്ത് വച്ചിരിക്കുന്നത് കുർബാനയായി രൂപപ്പെടുത്തുന്നതിനുമെല്ലാം ഉദ്ദേശിച്ചുകൊണ്ടാണ്.
മനുഷ്യരെ കൊണ്ട് അസാധ്യമായത് ദൈവത്തിൻ്റെ ആത്മാവ് ചേർന്ന് നിൽക്കുമ്പോൾ സാധിക്കുമല്ലോ.
മനുഷ്യരെ കൊണ്ട് അസാധ്യമായത് ദൈവത്തിന്റെ ആത്മാവ് ചേർന്ന് നിൽക്കുമ്പോൾ സാധിക്കുമല്ലോ.
വടക്കേ ആഫ്രിക്കയിൽ 4-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗത്ത് അന്നത്തെ ഇമ്പീരിയൽ റെയിൻ രാജഭരണകാലത്ത് അവിടെ കൽപ്പന പറ്റൂ കുർബാനകൾ നിരോധിച്ചുകൊണ്ട്
വടക്കേ ആഫ്രിക്കയില് 4-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ഭാഗത്ത് അന്നത്തെ ഇമ്പീരിയൽ റെയിൻ രാജഭരണകാലത്ത് അവിടെ കൽപ്പന പറ്റൂ കുർബാനകൾ നിരോധിച്ചുകൊണ്ട്
അവിടുത്തെ ക്രിസ്ത്യാനികൾ ഒരു വേളയിൽ രക്തസാക്ഷികളായി പൂർണ്ണമായി മാറി.
അവിടുത്തെ ക്രിസ്ത്യാനികൾ ഒരു വേളയിൽ രക്തസാക്ഷികളായി പൂർണ്ണമായി മാറി.
അവർ പറഞ്ഞവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്: we cannot live without the Eucharist.
അവർ പറഞ്ഞവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്, we cannot live without the Eucharist.
കുർബാനയില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ സാധ്യമല്ല.
കുർബാനയില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ സാധ്യമല്ല.
അതിൻ്റെ ഫലമോ അവിടെ അവശേഷിച്ചത് രക്തസാക്ഷികളുടെ പട്ടികയിൽ പുതിയ ഏതാനും പേരുടെ പേരുകൾ കൂടിയാണ്.
ഫലമോ അവിടെ അവശേഷിച്ചത് രക്തസാക്ഷികളുടെ പട്ടികയിൽ പുതിയ ഏതാനും പേരുടെ പേരുകൾ കൂടിയാണ്.
വിശുദ്ധ കുർബാന അനുഗ്രഹമായി നമുക്ക് നൽകുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലും കൂട്ടായ്മകളിലും ദേശത്തും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ രാജ്യത്തുമെല്ലാം ഇങ്ങനെ വർദ്ധമാനമായി വരുമ്പോൾ നാം ആരുടെ അടുക്കൽ ചെന്ന് ഒരാലോചന നടത്തും?
കുർബാന അനുഗ്രഹമായി നമുക്ക് നൽകുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ കുടുംബങ്ങളിലും കൂട്ടായ്മകളിലും ദേശത്തും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ രാജ്യത്തുമെല്ലാം ഇങ്ങനെ വർദ്ധമാനമായി വരുമ്പോൾ ആരുടെ അടുക്കൽ ചെന്ന് ഒരാലോചന നടത്തും?
അനേക വിശുദ്ധാത്മാക്കൾ ആലോചന തേടിയ കെടാവിളക്കിൻ്റെ അരണ്ട വെളിച്ചത്തിലെ ഈ ദിവ്യ കാഴ്ച ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ അഭയപ്പെടുന്നതിന് നമ്മെ വീണ്ടും ക്ഷണിക്കുന്ന ആത്മീയമായ ഒരു വേളയായി ഈ ദിവ്യകാരുണ്യ സംഗമത്തെ നമുക്ക് സ്വീകരിക്കാം.
അനേക വിശുദ്ധാത്മാക്കൾ ആലോചന തേടിയ കെടാവിളക്കിന്റെ അരണ്ട വെളിച്ചത്തിലെ ദിവ്യ കാഴ്ച ദിവ്യകാരുണ്യത്തിന്റെ മുൻപിൽ അഭയപ്പെടുന്നതിന് നമ്മെ വീണ്ടും ക്ഷണിക്കുന്ന ആത്മീയമായ ഒരു വേളയായി ദിവ്യകാരുണ്യ സംഗമത്തെ നമുക്ക് സ്വീകരിക്കാം.
നമ്മുടെ പൗരോഹിത്യത്തെ ഉദ്ദീപിപ്പിക്കുന്ന, വിശ്വാസ സമൂഹത്തെ വിശ്വാസത്തിൽ അല്പം കൂടി എടുത്ത് ഉയർത്തുന്ന, സഭയെ ആകമാനം നവീകരിക്കുന്ന കർത്താവേശമിശിഹായുടെ തിരുശരീരവും തിരുരക്തവുമാകുന്ന ഈ തീക്കട്ട നമ്മുടെ ഇടയിൽ ഏശയ്യായുടെ കാലത്ത് വ്യാപരിച്ചതുപോലെ സജീവമായി വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ പൗരോഹിത്യത്തെ ഉദ്ദീപിപ്പിക്കുന്ന, വിശ്വാസ സമൂഹത്തെ വിശ്വാസത്തിൽ അല്പം കൂടി എടുത്ത് ഉയർത്തുന്ന, സഭയാകമാനം നവീകരിക്കുന്ന കർത്താവേശുമിശിഹായുടെ തിരുശരീരവും തിരുരക്തവുമാകുന്ന ഈ തീക്കട്ട നമ്മുടെ ഇടയിൽ ഏശയ്യായുടെ കാലത്ത് വ്യാപരിച്ചതുപോലെ സജീവമായി വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ മേജർ അതിരൂപതയെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ഈ കുർബാനയോട് നമുക്ക് ചേർന്ന് നിൽക്കാം.
മേജർ അതിരൂപതയെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് കുർബാനയോട് നമുക്ക് ചേർന്ന് നിൽക്കാം.
നാം അർപ്പിക്കുന്ന ഈ കുർബാനയെ, നാം അർപ്പിക്കുന്ന ഈ കുർബാനയിലെ ഈ ദിവ്യ അപ്പത്തെ നമുക്ക് നിത്യജീവനായി തരുമ്പോൾ നമ്മുടെ ജീവൻ സ്ഥിരീകരിക്കുകയാണ് രക്ഷകനും നാഥനും കർത്താവുമായവൻ്റെ നാമത്തിൽ എന്നേക്കുമായി ജീവിക്കുന്നതിനുള്ള അച്ചാരം നമുക്ക് നൽകുകയാണ്.
അർപ്പിക്കുന്ന ഈ കുർബാനയെ, അർപ്പിക്കുന്ന കുർബാനയിലെ ദിവ്യ അപ്പത്തെ നിത്യജീവനായി തരുമ്പോൾ നമ്മുടെ ജീവൻ സ്ഥിരീകരിക്കുകയാണ്. രക്ഷകനും നാഥനും കർത്താവുമായവന്റെ നാമത്തിൽ എന്നേക്കുമായി ജീവിക്കുന്നതിനുള്ള അച്ചാരം നമുക്ക് നൽകുകയാണ്.
വിശുദ്ധ കുർബാനയിൽ നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കാം.
കുർബാനയിൽ ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കാം.